കോട്ടയത്ത് ആഭിചാരക്രിയയുടെ പേരിൽ യുവതിയെ പീഡിപ്പിച്ച സംഭവത്തിൽ പ്രധാന പ്രതിയായ മന്ത്രവാദി ശിവദാസനുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. സംഭവം നടന്ന വീട്ടിൽ നടത്തിയ തെളിവെടുപ്പിൽ പൂജയ്ക്കുപയോഗിച്ച ഭസ്മവും പട്ടും കണ്ടെത്തിയിട്ടുണ്ട്.
ആഭിചാരക്രിയ നടന്ന നാലുമണിക്കാറ്റിന് സമീപത്തെ വീട്ടിൽ വെച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിൽ വീട്ടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഭസ്മവും പട്ടും ശിവദാസൻ പോലീസിന് കാണിച്ചു നൽകി. തുടർന്ന് ഒൻപത് മണിക്കൂർ നീണ്ട ആഭിചാരക്രിയയെക്കുറിച്ചും വിശദീകരിച്ചു. കേസിൽ പ്രധാന പ്രതിയാണ് ശിവദാസൻ. ഇന്നലെയാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. കൂട്ടുപ്രതികൾ ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ വിശദമായ ചോദ്യം ചെയ്യലും നടത്തും. വീഡിയോ ദൃശ്യത്തിൽ ആറാമത്തെ സാന്നിധ്യം പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതാരാണെന്ന് കണ്ടെത്താൻ വേണ്ടിയാണ് ചോദ്യം ചെയ്യൽ. മറ്റു പ്രതികളായ അഖിലും അഖിലിന്റെ അച്ഛൻ ദാസും നിലവിൽ റിമാൻഡിലാണ്. പ്രധാന പ്രതിയെന്ന് സംശയിക്കുന്ന അമ്മ സൗമിനി ഒളിവിലാണ്. ഇവരെ കണ്ടെത്താനുള്ള അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്. Twenty four Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.